2000 കിലോയോളം തൂക്കം വരുന്ന തിമിംഗല സ്രാവ് വലയിൽ കുടുങ്ങി. കൊച്ചുവേളിയിലാണ് കണ്ടുനിന്നവരെ അതിശയിപ്പിക്കുന്ന തരത്തിൽ കൂറ്റൻ തിമിംഗല സ്രാവ് വലയിൽ കുടുങ്ങിയത്. കൊച്ചുവേളി സ്വദേശി ബൈജുവിന്റെ വലയിലാണ് തിമിംഗല സ്രാവ് രണ്ടെണ്ണം കുടുങ്ങിയത്. ഇതിൽ ഒരെണ്ണം കടലിലേക്ക് നീന്തിപ്പോവുകയും ചെയ്തു. കരയിൽ വല വലിച്ചു കയറ്റുമ്പോഴാണ് വലയ്ക്കുള്ളിലെ സ്രാവ് ശ്രദ്ധയിൽപ്പെട്ടത്. ഏകദേശം 2000 കിലോയോളം തൂക്കം വരുമെന്നാണ് കരുതുന്നത്. വല മുറിച്ച് കൂറ്റൻ തിമിംഗല സ്രാവിനെ കടലിലേക്ക് ഒഴുക്കിവിടാൻ ശ്രമിച്ചെങ്കിലും തിരയിൽപ്പെട്ട് മണലിൽ ഉറച്ചു കിടക്കുകയായിരുന്നു. Wild life.